പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
മംഗല്യം. പൂർവ്വപിതാവായ തൊബിയാസിന്റെയും സാറയുടെയും വിവാഹമുറ പോലെ ഇവിടെയും വിവാഹം നടന്നു. സദ്യ കഴിഞ്ഞ സമയം ബന്ധുക്കളും മിത്രങ്ങളും പരസ്പരം വിശേഷങ്ങൾ ഓതുന്നു, കുശലം അന്വേഷിക്കുന്നു, സ്നേഹാദരവ് പങ്കിടുന്നു, തമ്മിൽ തമ്മിൽ നന്മകൾ ആശംസിക്കുന്നു. ഭൂതഭാവി സംഭവങ്ങളെക്കുറിച്ചും സമഗ്രമായ ചർച്ചയും അവരുടെ ഇടയിൽ നടക്കുന്നു. കൂട്ടുകാരെ, അതാ അവിടെ അവരുടെ കൂട്ടത്തിൽ നാം കാണുന്നു നമ്മുടെ മുഖ്യ കഥാപാത്രങ്ങളായ യോവാക്കിം, അന്ന, അവരുടെ ബന്ധുക്കളെയും അവരുടെ സമീപത്ത് അടുത്തു തന്നെ അൽഫിയൂസ് ഫാമിലിയിലെ ജോസഫും അദ്ദേഹത്തിന്റെ സഹോദരൻ അൽഫിയൂസ് അഥവാ ഹൽപ്പയും അവരുടെ മാതാപിതാക്കന്മാരെയും ചാർച്ചക്കാരെയും നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ യോവാക്കിം അന്ന ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവരാണ് ഭാവിയിൽ ഈ പാരിൽ വന്ന് പിറക്കാനിരിക്കുന്ന രക്ഷകനായ ക്രിസ്തുവിന്റെ അമ്മയുടെ മാതാപിതാക്കളാണ്.
Holy Mary's parents.
ജോസഫിനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് നല്ല പരിചയമുണ്ട്.
വാഗ്ദാനം ചെയ്യപ്പെട്ട ക്രിസ്തുവിന്റെ വളർത്തു പിതാവ്.
അതെ, ഭാവിയിലെ വളർത്തുപിതാവാകാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് അൽഫയൂസ്, അഥവാ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഹൽപ്പൈ. മർക്കോസ് സുവിശേഷം 3:18 അൽപ്പയെ നാം കാണുന്നു. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സുവിശേഷകനായ മത്തായി തന്റെ സുവിശേഷത്തിൽ 13:55 രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിന്റെ കസിൻ സഹോദരങ്ങളായ യാക്കോബ്, യൂദാസ് തദേവൂസ്, ശിമയോൻ, ജോസഫ് എന്നിവരുടെ ഭാവിയിലെ പിതാവാകാൻ വിളിക്കപ്പെട്ട ആളാണ് ഈ ഹൽപ്പൈ.
Halpai is Jesus uncle.
Attention please friends. കൂട്ടുകാരെ, ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. ഈശോ നമ്മോട് സംസാരിക്കുന്നു. അതിപാവനവും ദൈവികവുമായ എന്റെ രക്ഷാകര കർമ്മത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ച പുണ്യാത്മാക്കളായ my grandpa, my grandma, എന്റെ വല്യപ്പനും വല്യമ്മയുമായ യോവാക്യും അന്നയും നിത്യകന്യകയും ഉത്ഭവ പാപക്കറയില്ലാതെ ജനിച്ച എന്റെ അമ്മയുടെയും നിത്യബ്രഹ്മചാരിയായ എന്റെ വളർത്തുപിതാവായ ജോസഫും സഹോദരൻ ഹൽപൈയും കുടുംബത്തെയും കുറിച്ചുള്ള പൂർണ്ണവും 100% ശരിയായ ജീവിതചരിത്രം ഞാനെന്റെ സഭയ്ക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളത് സ്വീകരിച്ച് ശരിയായ വിവരങ്ങൾ പഠിക്കുക. ഇന്ന് സഭയുടെ പുറത്തു മാത്രമല്ല, സഭയുടെ അകത്തും പലരും അവരുടെ ജീവിതം തെറ്റായി വ്യാഖ്യാനിച്ചു ദൈവമക്കളെ പഠിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, സഭ അംഗീകരിക്കാത്ത യാക്കോബിന്റെ സുവിശേഷത്തിൽ നിന്നും മറ്റു പല മതഗ്രന്ഥങ്ങളിൽ നിന്നും അസത്യങ്ങളും അർത്ഥസത്യങ്ങളും ദൈവജനത്തിന് ഓതിക്കൊടുക്കുന്നു. അത് പാടില്ല. സഭയുടെ ശിരസായ ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ആ വാഗ്ദാനം പാലിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയമായി വന്നു. യോഹന്നാൻ 21:25 വചനം നിങ്ങളുടെ സ്മരണയിൽ എന്നും ഉണ്ടായിരിക്കണം. യേശു ചെയ്ത മറ്റ് കാര്യങ്ങളുണ്ട്, അതെല്ലാം എഴുതിയിരുന്നുവെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വചനപ്രകാരം ഇവരെക്കുറിച്ച് എല്ലാം കൂടുതലായി വിവരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നു, അത് സ്വീകരിക്കുക. ഈശോ പറയുന്നു. കൂട്ടുകാരെ, ഈശോ നമ്മോട് സംസാരിച്ചത് നിങ്ങൾ കേട്ടുവല്ലോ. ഇൽ പോയമ്മ ഡെൽ ഊമോ ഡിയോ എന്ന പുസ്തകങ്ങളിലൂടെ തന്റെ രക്ഷാകര കർമ്മത്തെക്കുറിച്ച് മുഴുവൻ സത്യങ്ങളും ഈശോ തന്റെ സഭയ്ക്ക്, അതായത് നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ മലയാള പരിഭാഷയാണ് ദൈവമനുഷ്യന്റെ സ്നേഹഗീത. 12-ാം പിയൂസ് മാർപ്പാപ്പ ഇത് വായിച്ചു പഠിച്ച് അംഗീകരിച്ച് സഭാമക്കൾക്കായി തുറന്നു തന്നിട്ടുണ്ട്. അതിനാൽ ഈ സത്യങ്ങൾ നമുക്ക് ഗ്രഹിച്ച് പാഷണ്ഡതകളെ എതിർക്കാം, തിരുത്താം. ഏയ് സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ ശ്രദ്ധ വീണ്ടും കല്യാണപ്പന്തലിലേക്ക് തിരിച്ചു കൊണ്ടുവരാം.
Let us get back to the wedding ceremony.
Let us get back to the wedding ceremony.
ഈ യോവാക്കിം ജോസഫ് കുടുംബങ്ങളെപ്പോലെ തന്നെ നിരവധി ദാവീദ് വംശത്തിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ നാം ഇവിടെ കാണുന്നു. അവരുടെ വേഷവിധാനത്തിലും ചമയങ്ങളിൽ നിന്നും അവർ ദാവീദ് രാജാവിന്റെ കുലത്തിൽ നിന്നുള്ളവരാണെന്ന് കാഴ്ചയിൽ നമുക്ക് സ്പഷ്ടമായി തിരിച്ചറിയുവാൻ സാധിക്കുന്നു.
ദാവീദിൻ ഗോത്രത്തിൻ ചിഹ്നം പേറുന്ന ധീരപുരുഷ നാരീമണികൾ, ധീരപുരുഷ നാരീമണികൾ. കുപ്പായം കാപ്പ ആഭരണം തലമുണ്ടിൽ ദാവീദിൻ ഗോത്രത്തിൻ മുദ്ര വിളങ്ങി, സോളമൻ രാജാവിൻ മുദ്ര തിളങ്ങി. ദാവീദിൻ ഗോത്രത്തിൻ മുദ്ര വിളങ്ങി, സോളമൻ രാജാവിൻ മുദ്ര തിളങ്ങി.